പശുദ്ധ ദേവമാതാവിൻ്റെ വണക്കമാസം ഇരുപത്തിയാറാം തീയതി പ്രാർത്ഥന സ്വർഗാരൂപതയായ ദിവികന്യകയെ അംഗാത്മശരീര സമന്നതയായി ആരോപിതയായപ്പോൾ അനുഭവിച്ച മഹത്വവും നിസീമമായ ആനന്ദവും അഗ്രാഹ്യമാണ് നാഥേ അങ്ങേ സ്വർഗാരോപണം ഞങ്ങൾക്ക് ഏറ്റവും വലിയ ധൈര്യവും പ്രത്യാശയും നൽകുന്നു അങ്ങേ അമലോത്ഭവും പാപരഹിതമായ ജീവിതവും ദേവമാതൃത്വവുമാണ് അതിനങ്ങേ അർഹയാക്കി തീർത്തത് ഞങ്ങൾ അങ്ങേ മാതൃക അനുസരിച്ച് പാപരഹിതമായി ജീവിച്ച് സ്വർഗത്തിലെത്തിച്ചേരുവാനുള്ള അനുഗ്രഹം ലഭിച്ചു തരണമേ സ്വർഗമാണ് ഞങ്ങളുടെ യഥാർത്ഥ ഭവനം എന്നുള്ള വസ്തുത ഞങ്ങൾ ഗ്രഹിക്കട്ടെ അതിനനുസരണമായി ജീവിക്കുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ് ഞങ്ങൾ ബലഹീനത പരിഹരിക്കുവാനായി അനുഗ്രഹിക്കണമേ എത്രയും നീള മാതാവേം എൻ്റെ സങ്കേതത്തിലൂടെ വന്ന നിന്റെ സഹായം തേടി നിന്റെ അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്നിക രാജ്ഞിയായ വിശ്വാസത്തിൽ ഞാൻ കാത്തുകൊണ്ട് നിന്റെ സന്നദ്ധയെ നിൽക്കുന്നു അവതരിവചനത്തിന്റെ മാതാവേ എന്നെ അപേക്ഷ ഉപേക്ഷിക്കാതെ കേട്ടണമേ ആ മേൽ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച് ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് ശ്രീകൃതിലെ പോലെ ഭൂമേലമാകണമേ അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ തെറ്റ് ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രവിനും ശുദ്ധതയും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച് ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിന്റെ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമേലമാകണമേം അന്നത് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങളെ വിഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരേ ദൃഷ്ടാരങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥയുടെ സ്ത്രീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടതിബലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രവിനും പരിശുദ്ധാത്മാവിനും ജന്മബാബുല്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലു വായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കമാവനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രുത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ വേണ്ടി വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോഭനത്തിൽ വീഴാനിടയാവരുതേപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മതറിഞ്ഞമറിയമേ സുസ്ഥീർത്താവങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേരുടെ അങ്ങേരു തട്ടിബലമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം തമിരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പാപികളുടെ സങ്കേതമേ തിരിശിക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ മറിയമേ താവങ്ങരോടെ സ്ത്രീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതർ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാപികളുടെ സങ്കേതമേ വിജാതിയു മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിർജമറിയമേർത്താവങ്ങയുടെ സ്ത്രുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേടത്തിൽ ഫലമായോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ ആമേ ഭാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുശുവാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മതർജമറിയമേർത്തോടെ ശ്രെള്ളിക്കപ്പെട്ടവളാവുന്നു അങ്ങേരതിബലമായവനാവുന്നു ഭാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീ അനുസ്ഥലത്തിലെ ആണ് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേർത്തൂടെ സ്ത്രെ എനിക്ക് രേഖപ്പെട്ടവളാവുന്നു അങ്ങേരുതമായ രേഖപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമേതം അപേക്ഷിക്കണമേ ആമേത ജപം പാപികളുടെ സങ്കേതമായ മറിയമേ പാപികളുടെ സങ്കേതമായ മറിയമേ പാപികളായ ഞങ്ങൾക്ക് നീ പാപികളായ ഞങ്ങൾക്ക് നീ മധ്യസ്ഥ മറിയമേം പാപികളുടെ സങ്കേതമായ മറിയമേ പാപികളായ ഞങ്ങൾക്ക് നീ പാപികളായ ഞങ്ങൾക്ക് നീ മദിശയാണേ പാപികളുടെ സങ്കേതമായ മറിയമേ പാപികളുടെ സങ്കേതമായ മറിയമേ പാപികളായ ഞങ്ങൾക്ക് നീ മധ്യസ്ഥയാകണമേ പാപികളായ ഞങ്ങൾക്ക് നീ മധ്യസ്ഥയാകണമേ ജപമാല കൈകളിലേന്തുന്ന നേരം കൈകളിയിലെന്തരം കൂടെ വാഴുന്ന സാന്നിധ്യമേ ജപമാല കൈകളിലേന്തുന്ന നേരം നേരം കൂടെ വാഴുന്ന